പാലക്കാട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക്സ് കോൺവെന്റ് സ്കൂളിലെ സ്കൂൾ സമയത്തിൽ മാറ്റം. വിദ്യാർത്ഥി ആശിർനന്ദയുടെ ആത്മഹത്യയെ തുടർന്ന് രൂപീകരിച്ച പി ടി എയുടെ ആവശ്യപ്രകാരമാണ് സ്കൂൾ സമയത്തിൽ മാറ്റം വരുത്തിയത്. അതേസമയം സ്കൂൾ തുറന്നപ്പോൾ ആദരാഞ്ജലി അർപ്പിച്ച് സ്കൂൾ അസംബ്ലിയും ചേർന്നു.
രാവിലെ എട്ട് നാൽപ്പതിന് തുടങ്ങി വൈകിട്ട് മൂന്ന് നാൽപ്പതിന് അവസാനിക്കുന്ന തരത്തിലാണ് പുതിയ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. മുൻപ് ഏഴ് മുപ്പതിന് Sreekrishnapuram സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂളിലെ ക്ലാസ് തുടങ്ങിയിരുന്നു. ഇതിലാണ് മാറ്റം വരുത്തിയത്. മാത്രമല്ല, ഇരുപത് മിനിറ്റായിരുന്ന ഉച്ചയൂണ് സമയം നാൽപ്പത് മിനിറ്റായും രണ്ട് ഇടവേള സമയങ്ങൾ പതിനഞ്ച് മിനിറ്റായും വർദ്ധിപ്പിച്ചു. മഴക്കാലത്ത് ഷൂ ഒഴിവാക്കി ചെരുപ്പിടാമെന്നും മാനേജ്മെന്റ് സമ്മതിച്ചതായി പി ടി എ ഭാരവാഹികൾ അറിയിച്ചു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പരാതി അറിയിക്കാൻ പൊതു സംവിധാനവും നിലവിൽ വന്നു. രക്ഷിതാക്കൾക്ക് ഏത് സമയവും സ്കൂളിൽ പ്രവേശിക്കാനുള്ള അനുമതിയും നൽകാനും തീരുമാനിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു ഒൻപതാം ക്ലാസ്സുകാരി ആശിർനന്ദ ആത്മഹത്യ ചെയ്തത്. തുടർന്ന് വലിയ പ്രതിഷേധം സ്കൂളിനെതിരെ ഉയർന്നിരുന്നു. താൽക്കാലികമായി അടച്ചിട്ട സ്കൂൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് തുറന്നത്. Kairali News, Palakkad.